കോഴിക്കോട് ആനിമൽ ബൈറ്റ് ക്ലിനിക്കിൽ ദിവസേന എത്തുന്നത് 100ഓളം പേരെന്ന് ഡോക്ടർമാർ. kozikode ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ അത്യാഹിത വിഭാഗത്തിന്റെ വലതുഭാഗത്താണ് ആനിമൽ ബൈറ്റ് ക്ലിനിക്. മൃഗങ്ങളിൽ നിന്ന് ഉപദ്രവം നേരിടുന്നവർക്ക് ചികിത്സ നൽകുന്ന സ്ഥലമാണിത്. 10 ദിവസത്തിനിടെ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് 600-ലധികം ആളുകളാണ് മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. അതിൽ തന്നെ പലരും മങ്കാവ് ഭാഗത്തു നിന്നാണ്. നായ, പൂച്ച, കുറുക്കൻ, കാട്ടുപന്നി തുടങ്ങിയവയാണ് പൊതുവെ ആക്രമിക്കുന്നത്. വേനൽ കൂടിയതോടെ ദൈനംദിനം 100 പേരെങ്കിലും എത്തുന്നതായി ക്ലിനിക്കിലെ ഡോക്ടർ ചൂണ്ടിക്കാട്ടി. അതേസമയം മാർച്ച് 27-ന് 3 പേരാണ് നായ കടിയേറ്റ് വ്യത്യസ്ത സമയത്ത് ക്ലിനിക്കിൽ എത്തിയതെന്ന് അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഡോക്ടർ വ്യക്തമാക്കി. മെഡിക്കൽ കോളേജിന് പുറമെ ഇതേ നായയുടെ കടിയേറ്റ് 4 ആൾ ബീച്ച് ജനറൽ ആശുപത്രിയിലും ചികിത്സ തേടിയിരുന്നു. ചിലർക്ക് പ്രതിരോധ കുത്തിവെപ്പ് അലർജി ഉണ്ടാക്കും. അതുകൊണ്ട് തന്നെ അവരോട് പുറത്തുനിന്ന് മരുന്ന് വാങ്ങുവാൻ ആവശ്യപ്പെട്ടാൽ അവസാനം തർക്കമാകുമെന്ന് ഡോക്ടർ വ്യക്തമാക്കി. കൂടാതെ മുക്കം സ്വദേശിയായ സലീമിന് പകൽ കൃഷിയിടത്തിൽ വെച്ച് കാട്ടുപന്നിയുടെ ആക്രമണമേറ്റിരുന്നു. ആദ്യം മുക്കം ആരോഗ്യ കേന്ദ്രത്തിൽ കാണിച്ചു. എന്നാൽ തുടയിൽ മുറിവുള്ളതിനാൽ മെഡിക്കൽ കോളേജിലേക്ക് ഡോക്ടർ നിർദ്ദേശിച്ചു. മെഡിക്കൽ കോളേജിലെത്തി പ്രാഥമിക പരിശോധനയ്ക്ക് ശേഷം ERIG allergy ഉണ്ടാക്കുമെന്ന് ഡോക്ടർ ചൂണ്ടിക്കാട്ടിയെന്നും തുടർന്ന് പുറത്തുനിന്ന് മരുന്ന് വാങ്ങിയതിന് 4000 രൂപയായെന്നും സലീം വ്യക്തമാക്കി.